പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാമൻ ഇന്ന് നേരത്തെ വണ്ടി വണ്ടി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം ഉഴുന്നുവട, ഏത്തക്കാപ്പം ഒക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പം നമുക്ക് ഇവിടത്തേക്കുള്ളത് തന്നു വിട്ടാ ഇവർക്ക് കൊടുക്കാൻ. പിന്നെ ഇന്നലെ അവിടെ വാങ്ങിയതാട്ടോ തണ്ണിമത്തൻ, മഞ്ഞ തണ്ണിമത്തൻ. അപ്പൊ ഇത് ഇവർക്ക് തന്നു വിട്ടാ മാമി. പിന്നെ ഞാൻ ഇത് കഴിച്ചിട്ടില്ല, ഞാൻ വാങ്ങിച്ചിട്ടുമില്ല കേട്ടോ. തണ്ണിമത്തനോട് പൊതുവേ ഒത്തിരി ഒരു അകൽച്ചയൊക്കെ ഉണ്ട്. എന്നാലും മേടിച്ചിട്ടുള്ളത് മറ്റേ നമ്മുടെ ഓറഞ്ച് കളറിലെ കേട്ടോ. ഓറഞ്ച് അല്ലല്ലോ, ചുമപ്പ്. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും കോൺഫ്ലോറും വാങ്ങിച്ചു. കോൺഫ്ലോർ ഇവിടെ ഇരുന്നത് തീർന്ന്. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഓരോ സാധനങ്ങൾക്കൊക്കെ ചേർക്കാറുണ്ട്. വേറൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മോനുകുട്ടൻ അമ്മയുടെ അടുത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഇന്ന് ഇച്ചിരി അടുക്കളയില് നമ്മുടെ ഈ ഷീറ്റ് ഇട്ടേക്കോ, ആസ്ബറ്റോസിന്റെ ഷീറ്റ് ഇട്ടേക്കോ, അതിന്റെ പട്ടികയെല്ലാം എന്താ ചോർന്ന് നനഞ്ഞിട്ട് അത് ദ്രവിച്ചു പോയായിരുന്നു. അപ്പൊ അതെല്ലാം മാറ്റിയിട്ട് കമ്പി ഇടുമായിരുന്നു. അപ്പൊ അതിന്റെ പണിക്കാരുള്ളതുകൊണ്ട് അവിടെ ഇന്ന് മൊത്തം പൊടിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അവിടെ പോയി കിടന്ന് ചാടി മറിഞ്ഞ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ്. എന്നിട്ട് ഇപ്പൊ വന്ന് പിന്നെയും കുളിക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഫാമിലിയിൽ. ഇന്ന് ആരെയും ഇന്നും നമ്മുടെ ഫാമിലിയിലുള്ള ഒരു മോളുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ ആ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞായിരുന്നു, രേവതിയുടെ കാര്യം. രേവതിയുടെ അമ്മ ഇന്ന് വന്നായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയതാണ്, അപ്പൊ അവിടെ വന്നു. പിന്നെ ഒരു ഫർസാനയുണ്ട്, ഫർസാനയ്ക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hi hi. പിന്നെ നിഷ രാജിയുടെ മക്കൾക്ക് ഹായ് പറയണമെന്ന് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, അത് കേട്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല കേട്ടോ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഹായ്, ചക്കരയുമ്മ കേട്ടോ. പിന്നെ ഒരു റോസു ജിസു ജോയൽ കേട്ടോ, ആ കുഞ്ഞുങ്ങൾക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. കാണാതെ പോകുന്നതും ഓർക്കാതിരിക്കുന്നതും ഒക്കെ ചിലപ്പം മിസ്സായി പോകുന്നത്, അതിനൊന്നും പരിഭവിക്കരുതെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഞാൻ എവിടെ എഴുതി വെച്ചേക്കുന്നതെന്ന് അറിയാം, കണ്ടോ? ഫോൺ കൊണ്ടുവന്ന് പേഴ്സാ, അതിനകത്ത് എഴുതി വെച്ചേക്കുവാ. കണ്ടോ, ഇത്രയും പേരുടെ പേര്. കമന്റ് കണ്ടപ്പോ അന്നേരം പിന്നെ കമന്റ് ഏത് വീഡിയോയിലാ വന്നതെന്ന് ഓർക്കത്തില്ല, പേര് ഓർക്കത്തില്ല. അതുകൊണ്ട് അന്നേരം കണ്ടപ്പോ അങ്ങ് എഴുതി വെച്ചതാ കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല, ചോറുണ്ട്, മെഴുക്കുവരട്ടിയും പരിപ്പ് കറിയും കടുമാങ്ങയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്നൊന്നും വെക്കുന്നില്ല. ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പം വേറെ എന്തോ വെക്കാനാ, ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മള് ഞാൻ പെസഹ വ്യാഴാഴ്ചയുടെ ഈസ്റ്ററിന്റെ ഒക്കെ ശുശ്രൂഷയുടെ കാര്യം നമ്മുടെ രാത്രിയിലത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പം കുറച്ച് പേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സമയം, ആരാധനയുടെ സമയമൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ. ആരാധനയുടെ സമയം മാറ്റി പെസഹ വ്യാഴാഴ്ച സന്ധ്യക്ക് സന്ധ്യാ നമസ്കാരത്തോട് തുടങ്ങി രാത്രിയിൽ പെസഹ വ്യാഴാഴ്ചയുടെ ശുശ്രൂഷകൾ അവസാനിക്കും. പക്ഷേ ഈസ്റ്ററിൻ്റെ അന്ന് നമ്മുടെ പള്ളിയിൽ മൂന്നരയ്ക്കാണ് തുടങ്ങുന്നത്. അപ്പം ഓരോരുത്തടത്തും സമയക്രമമൊക്കെ മാറ്റിയിട്ടുണ്ട്. അവിടെ ഇന്നലെ നമുക്ക് കഴിഞ്ഞ ആഴ്ച അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സമയക്രമം മാറ്റിയ കാര്യമൊക്കെ. പക്ഷെ പെസഹ വ്യാഴാഴ്ചയുടേതേ ഉള്ളൂ നമുക്കിവിടെ അത്രയും മാറ്റം വന്നത്. സന്ധ്യാ നമസ്കാരത്തോടെ തുടങ്ങിയിട്ട് രാത്രിയിൽ അവസാനിപ്പിക്കുന്നത് കേട്ടോ. ഈസ്റ്ററിൻ്റെ അന്നത് മൂന്നരയ്ക്ക് തന്നെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് മൂന്നരയ്ക്കാണെങ്കിലും നമ്മളിവിടുന്ന് എന്തായാലും ഒരു രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് റെഡിയായി പോകണ്ടേ, അത് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പോകത്തില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയങ്ങളെല്ലാം, ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഫേസ്ബുക്കിൽ ഒരുപാട് എഴുതാറുണ്ടായിരുന്നു. അത് കവിതയായിട്ടും ഓരോ പോസ്റ്റുകളായിട്ടും ഒക്കെ ഷെയർ ചെയ്യാറുമുണ്ടായിരുന്നേ. ഇപ്പം ഞാനങ്ങനെ എഴുതാറില്ല, എഴുതാൻ കൈ വയ്യാത്തത് കൊണ്ട് അങ്ങനെ അതിന് മെനക്കെടാറില്ല കേട്ടോ. പിന്നെ എഴുതണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വരികളിലൊക്കെ ഏതെങ്കിലും ഒരു പാട്ടിനകത്തോ വീഡിയോയ്ക്കകത്തൊക്കെ ആഡ് ചെയ്ത് അത്രയും തോന്നാറുള്ള കാര്യം അങ്ങ് ഷെയർ ചെയ്യുന്നതാണ്. അല്ലാതെ അതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ അത്ര പ്രാവർത്തികമാകാത്ത കാര്യങ്ങളായിരിക്കും. അപ്പം ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പാട്ടൊക്കെ ഇട്ട്. എന്താണ് നമ്മൾ മറ്റുള്ളവർ നമ്മുടെ കണ്ണുനീര് കണ്ട് സന്തോഷിക്കണമെന്ന് വിചാരിക്കുന്ന റൂമിൽ ചിരിക്കുന്നത് അഹങ്കാരം കൊണ്ടല്ല, ഒരു പ്രാവശ്യമെങ്കിലും ഞാനൊന്ന് ജയിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിഷമം കൊണ്ടല്ല പറഞ്ഞത്. ഞാൻ ചിരിക്കും, ഞാൻ ഇനിയും എത്ര നാൾ ജീവിക്കുന്നു അത്രയും നാളും ചിരിയോടെ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. ഒരിടത്തും കരഞ്ഞ് കാല് പിടിച്ച് വീണ് കിടക്കുന്ന ഒരു ഒരു സമയം അതൊക്കെ കഴിഞ്ഞു പോയി. അതൊക്കെ ഇനി എവിടെയാണെങ്കിലും ഏത് എന്താണ് ആരുടെ മുമ്പിലാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും ഇനി ജീവിതം. അപ്പൊ അതിനി അത് അഹങ്കാരമാണ് ധിക്കാരമാണെന്നൊക്കെ കരുതുന്നവർക്ക് കരുതാം, അല്ലാത്തവർക്ക് അതെന്താണ് നമ്മുടെ ഉള്ളറിയുന്നവർ പലരും ഉണ്ട്. അവര് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിനി സുഹൃത്തുക്കളാണെങ്കിലും നമ്മളോട് ഇങ്ങനെയൊക്കെ കണ്ട എത്രയോ പരിചയമുള്ളവരുണ്ട്. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അതേ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് കുറെ കൂടി പെട്ടെന്ന് മനസ്സിലാവും, അത്രേ ഉള്ളൂ. മറ്റുള്ളവർക്ക് നമ്മൾ പറയുന്ന വിഷമങ്ങളും വേദനകളും ഒക്കെ വെറുതെ കെട്ടുകഥകളാണെന്ന് തോന്നും അല്ലേ?
അമ്മേ, മത്തങ്ങ
മത്തങ്ങ തരാനാ കൊണ്ടുവന്നത്, ഇപ്പൊ അതെടുക്കുന്നില്ല.
ഇച്ചിരി പകുതി
ഇപ്പൊ ദാണ്ട അതെടുത്ത് കഴിക്കും. മാമൻ തന്നു വിട്ടതാ ഏത്തക്കാപ്പൊക്കെ. ഇത് നമുക്ക് പിന്നെ കഴിക്കാം.
രണ്ടെണ്ണം വേണ്ട.
ഏതാ എൻ്റെ?
അമ്മയ്ക്ക് വേണ്ടിയാമോ?
അവര് ഉഴുന്നുവടയും പരിപ്പുവടയും സോറി ഉഴുന്നുവടയും ഏത്തക്കാപ്പവും കഴിക്കാൻ വന്നു. അതിന്റെ പുറകെ പോയതാണ്. രണ്ടുപേർക്കും എടുത്തു കൊടുത്തു. ഇനിയിപ്പം ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാട്ടോ. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് വലിയ പണികളൊന്നുമില്ല. എന്തെങ്കിലും പറയാൻ വിഷയം എൻ്റെ മനസ്സിൽ തോന്നുവാണെന്നുണ്ടെങ്കിൽ പറയാട്ടോ. ചിന്തിക്കട്ടെ, ചിന്തിച്ചിട്ട് പറയാം. രണ്ട് മൂന്ന് പേരെ ഒന്ന് ഫോൺ വിളിക്കണമായിരുന്നേ. അതൊന്ന് ഇന്ന് വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതെന്തുവാ?
അപ്പോൾ
ഒരു കമ്മലാണോ?
നമ്മുടെ ഈ ചാനലൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഈ ഒരു അവസ്ഥയൊക്കെ ആണെന്ന് അറിയാവുന്നവരുണ്ടല്ലോ, അവരൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ചിലരൊക്കെ കേട്ടോ, എല്ലാ സംശയങ്ങളും തീർക്കാൻ ഞാൻ ഡോക്ടറൊന്നും അല്ല, എന്നാൽ തന്നെ നമ്മുടെ അവസ്ഥയൊക്കെ അറിയാവുന്നവർ ചിലപ്പം ഡോക്ടറെ കാണേണ്ടി അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പലരും ഇങ്ങനെ മെസ്സേജൊക്കെ ഇടാറുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഒരു മെസ്സേജ് വന്നായിരുന്നേ, രണ്ട് മൂന്ന് ദിവസമായി മെസ്സേജ് വന്നതാ, ഞാൻ ഇന്നാ കണ്ടത്. അപ്പൊ ആ കുട്ടിയെ ഒന്ന് വിളിക്കണമായിരുന്നു. അതിങ്ങനെ ബ്രസ്റ്റിലൊരു വേദനയും തടിപ്പും ഒക്കെ ഉണ്ട്. അപ്പൊ എവിടെയാ ഡോക്ടറെ കാണിക്കേണ്ടത്, ഏത് ഡോക്ടറെ കാണിക്കേണ്ടിയെന്ന് ചോദിക്കാൻ, ഏത് ഡിപ്പാർട്ട്മെന്റാ കാണിക്കേണ്ടിയെന്നറിയണ്ടേ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, ആ സംശയം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പൊ ആ കുട്ടി രണ്ട് മൂന്ന് ദിവസമായി മെസ്സേജ് ഇട്ടിട്ട് ഞാൻ ഇന്നാണ് കണ്ടത്. അപ്പൊ ഇന്ന് ഞാൻ അങ്ങോട്ട് റിപ്ലൈ ചെയ്തായിരുന്നു, ഞാൻ ഇന്ന് വിളിക്കാൻ. അപ്പൊ ആ കുട്ടിയെ വിളിച്ചു. പിന്നെ നമ്മുടെ ഫാമിലിയിലൂടെ പരിചയപ്പെട്ട ഒരു കൊല്ലത്തുള്ള ഒരു ബിനു ഉണ്ട് കേട്ടോ, ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അപ്പൊ പുള്ളിക്കാരി എന്നെ ഇങ്ങോട്ട് വന്ന വഴിക്കൊന്ന് വിളിച്ചായിരുന്നു. പക്ഷെ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ലേ, കാരണം വണ്ടിയല്ലായിരുന്നു വിചാരിച്ചു വന്നിട്ട് വിളിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവരെ രണ്ടിനെയും വിളിച്ചു. പിന്നെ നമ്മുടെ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട ഒരു ചേച്ചിയാണ്, സുനാരി എന്നാണ് പേര്, തൃശ്ശൂരാണ് വീട്. ചേച്ചിയുടെ ഹസ്ബൻഡ് വിജയകുമാർ. പിന്നെ അവരുടെ മക്കള് ധനുഷും ശലഭയുമാണ് കേട്ടോ. വീട്ടിൽ വിളിക്കുന്ന ഉണ്ണിക്കുട്ടനും കിങ്ങിണി. അപ്പം അവർക്കെല്ലാവർക്കും ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തോ ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇന്ന് ഞാനിത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കിങ്ങിണി കിങ്ങിണി കല്യാണം കഴിച്ചു കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടനോട് ഹായ്, ചേട്ടനോട് ഹായ്, ചേച്ചിയോടും ഹായ് കേട്ടോ. അപ്പം ചേച്ചി മക്കളുടെ പേര് പറയണമെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ചേട്ടൻ ചോദിച്ചു, ചേട്ടന്റെ പേരെന്താ പറയാ, ചേട്ടന്റെ കാര്യം എന്താ മറന്നു പോയോന്ന് കേട്ടോ. അപ്പൊ ചേട്ടനോടും പറഞ്ഞിരിക്കുന്നു കേട്ടോ. എല്ലാവരോടും ഹായ്. ചേച്ചിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോ ചോറ് ചൂടാക്കാൻ വെച്ചതാണ്. നമുക്കിന്ന് അധികം വിഷയങ്ങളൊന്നും സംസാരിക്കാനില്ലായിരുന്നു. ചോറൊക്കെ ഊറ്റി വെച്ചു.
നമുക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളവും കൂടെ തിളപ്പിച്ച് വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ട് ചോറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ ആദ്യത്തെ ആദ്യം എടുക്കുന്ന നമ്മുടെ ആദ്യ കാലത്തെ വീഡിയോയ്ക്കകത്തൊക്കെ നമ്മൾ ഈ എനിക്ക് വന്ന ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എനിക്ക് വന്നത് എന്തായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കാറുണ്ട് വീണ്ടും കേട്ടോ, എന്തായിരുന്നു എന്നൊക്കെ. അറിയാത്തവര് ചോദിക്കുമ്പോഴേ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ വിചാരിക്കും ആ ഭയങ്കര ഗമ, എന്തെങ്കിലും ചോദിച്ചാൽ പറയത്തില്ല. അതുകൊണ്ട് പറയാ കേട്ടോ. ഈ കൈയുടെ വേദനയുടെ കാര്യം പറയുമ്പോഴൊക്കെ ചോദിക്കും, ഇത്രയും ഇവിടെ ഉണ്ട് അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞവര് അങ്ങനെ കൈക്ക് വേദനയൊന്നും പറയുന്നത് കേട്ടിട്ടില്ല അങ്ങനെ. പക്ഷെ അവർ പറയാത്തതാണ് കേട്ടോ. ഇപ്പൊ ഈ സർജറി കഴിഞ്ഞ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. പ്രത്യേകിച്ച് മാസക്ടമി, ഈ ഫുൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ്. എവിടെയാണോ സർജറി കഴിഞ്ഞത് ആ ഭാഗത്തെ കൈക്കുള്ള പ്രശ്നം. എനിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റ് ആയിരുന്നു. എനിക്ക് ബ്രസ്റ്റ് മാത്രമല്ല, നമ്മുടെ ഈ കൈക്ക് ഇത്രയും ഫ്ലെക്സിബിലിറ്റി ആയിട്ട് നമ്മുടെ കൈകൾ ഇത്രയും ഇതാവുന്നത് എന്താ, നമ്മുടെ കക്ഷത്തിൽ ഈ കഴല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, കഴല ഉള്ളത് കൊണ്ടാണ്. അപ്പം എനിക്ക് ഓപ്പറേഷൻ ചെയ്തപ്പം ബ്രസ്റ്റ് മാത്രമല്ല ഈ കഴലയിലോട്ടൊക്കെ ഇത് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴല ഉൾപ്പെടെ മൊത്തം റിമൂവ് ചെയ്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ കൈയുടെ ഫ്ലെക്സിബിലിറ്റി അങ്ങ് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ എക്സർസൈസ് ചെയ്യണം. നമ്മുടെ ഈ കയ്യിൽ ഇങ്ങനെ ഫ്ലൂയിഡ് ഇങ്ങനെ കെട്ടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സാധാരണ നമ്മൾ കൈക്ക് വേദനയൊക്കെ വരുമ്പോൾ ഇങ്ങനെ താപ്പോട്ട് മസാജ് ചെയ്യുന്നതിന് പകരം സർജറി കഴിഞ്ഞ ഭാഗം കൈ ഇങ്ങനെ മേപ്പോട്ട് വെച്ചിട്ട് ഇങ്ങനെ താപ്പോട്ടാണ് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, ആ ഒരു ഫ്ലെക്സിബിലിറ്റി നമ്മുടെ കൈക്കുള്ള ആ ഒരു ശേഷി സത്യത്തിൽ അതങ്ങ് മാ അങ്ങ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ട്. അത് ചിലർ പറയത്തില്ലെന്നേ ഉള്ളൂ. ചിലർ വിചാരിക്കും ഈ അസുഖത്തിന്റെ ഭാഗമാണെന്ന് കരുതി മിണ്ടാതിരിക്കുന്നതാണ് കേട്ടോ. ഇല്ലാഞ്ഞിട്ടല്ല, വേദനകളും പ്രയാസങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോ ഞാനത് പറയുമ്പോഴാണ് പലരും വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കാണുമല്ലോ ഇങ്ങനെയൊക്കെ അവസ്ഥയിലിരിക്കുന്നത്, അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടായിരുന്നു എന്നുള്ളത് അന്നേരമാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. ഞാനത് പറയുന്നേ ഉള്ളൂ. ചിലരതങ്ങനെ പറയാറില്ല. അസുഖമാണെന്ന് പോലും ചിലർക്ക് പറയാൻ ഒരു വിഷമമുള്ളവരുണ്ടല്ലോ. എന്നോട് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയാവുന്നത് എനിക്കറിയാവുന്നത് പോലെ എനിക്കറിയാവുന്നത് പോലെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. മോനിക്കുട്ടൻ അവിടെ പോയി ചുമച്ച് തുമ്മി ഇരിപ്പുണ്ട്. ആ പൊടിക്കകത്ത് പോരുതെന്ന് ഞാൻ പറഞ്ഞതാ. ഞാൻ പോയ സമയത്ത് അവിടെ പോയി, അവിടെ പണി നടക്കുമായിരുന്നു. അവിടെ എല്ലാം നടന്ന് ചുമച്ചോണ്ടിരിക്കും. അവിടെ ഓരോരുത്തർക്ക് കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞ് കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് കൊടുത്തു. ഇനി ഞാൻ ചോറുണ്ണാൻ പോവാ. എന്തുവാണ് വണ്ടി ഹോണടിക്കുന്നത്? പച്ചക്കറി വണ്ടി വന്നു.
തുമ്മുവാ തുമ്മു. ആ പൊടിക്കകത്ത് പോകരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് പോയതാ, കേട്ടില്ല. എന്നാ കഞ്ഞിവെള്ളം. നമുക്കിനി ചോറ് വിളമ്പാം. ചോറ് വിളമ്പും തവിയല്ല ഇത് കേട്ടോ. ഇത് മോനിക്കുട്ടനെടുത്ത് ചോറ് വിളമ്പി, അതുകൊണ്ട് ഞാൻ അതിനകത്ത് ആ തവി തന്നെ അങ്ങ് എടുത്തതാണ്. നമ്മൾ ചോറ് വിളമ്പും തവി ഇതല്ല. ഇതും
മട്ടൻ
പരിപ്പ് കറിയും
അതേ ഉള്ളോ?
പിന്നെ ഒരു സ്പൂൺ എടുക്കും മോന്, കടുമാങ്ങ എടുക്കേ. കൂർക്കമെഴുക്കുവരട്ടിയായി ഇന്ന് കേട്ടോ. ഇന്നലെ നമ്മൾ ചേമ്പും തട എടുത്തു, ഇന്ന് നമ്മൾ കൂർക്ക എടുത്തു. സ്വന്തം കടുമാങ്ങ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കൊച്ചു വീഡിയോ ആണ്, ഒരുപാട് വിശേഷങ്ങളൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാലേ നമ്മുടെ ലോങ് വീഡിയോസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ വളരെ കുറച്ച് ആൾക്കാരാണ് കാണുന്നത്. അത്രമേൽ പ്രിയപ്പെട്ടവരാണ് നമ്മുടെ ലോങ് വീഡിയോസ് കാണാൻ കാത്തിരിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് അതിനകത്ത് ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മുടെ ഈ രാത്രി അത്താഴവും വിശേഷങ്ങളും ഒക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനകത്ത് കാണാനൊന്നുമില്ല. എന്നാൽ തന്നെ അതിന് വേണ്ടിയിട്ട് കുറേ സമയം മെനക്കെട്ടാണ് നമ്മൾ ഈ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വിശേഷങ്ങൾ അത്യാവശ്യമുള്ളതൊക്കെ പറഞ്ഞങ്ങ് നിർത്താം. ഒരുപാട് സമയം മെനക്കെട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നതിലും ഭേദം ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെറിയ ഓരോ വീഡിയോസിന് ലോ ലോങ് വീഡിയോസിൽ ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ. ഒരുപാട് സമയം നീട്ടി വലിക്കുന്നില്ലേ. കാരണം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അത്യാവശ്യം ചില വിശേഷങ്ങൾ മതിയല്ലോ. വീഡിയോസ് എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിന് കുറേ സമയം അതിനകത്ത് മെനക്കെടണം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കമൻറ്റുകൾക്കുള്ള മറുപടിയും ഒക്കെയാണ് നമ്മളതിനകത്ത് നമ്മുടെ അതിനുള്ള സമയമാണ് വേസ്റ്റായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ലോങ് വീഡിയോസിൻ്റെ സമയദൈർഘ്യം കുറച്ചുകൂടെ കുറയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം അത് എഡിറ്റ് ചെയ്യുന്നത് എനിക്ക് കുറേ സ്ട്രെയിൻ ചെയ്താണ് ഞാനത് ചെയ്യുന്നത്. അപ്പം അത്രയേറെ അതിനകത്ത് ചെയ് സമയം മെനക്കെടുത്തണ്ട എന്നെനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് കൂടുതലായിട്ട് ഇടാൻ ശ്രമിക്കാം. അതാണ് എന്നേക്കും നിങ്ങൾക്കും നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ഷോർട്ട് വീഡിയോസ് ഒരുപാട് ഇടാം. ഒരുപാടെന്ന് വെച്ചാൽ അത്യാവശ്യമുള്ളതൊക്കെ ഇടാം കേട്ടോ. ലോങ് വീഡിയോസിൻ്റെ സമയം കുറച്ചുകൊണ്ട്. അപ്പം ഇടത്തില്ലെന്നല്ല, ഇടാം. പ്രിയപ്പെട്ടവർ കാത്തിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇടാം. പിന്നെ നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ. അത്താഴമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് എല്ലാവരും കിടന്നുറങ്ങിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചൂടാണ്, ഉഷ്ണമാണ് മക്കളെ, അടുക്കളയിൽ നിൽക്കാൻ വയ്യ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, okay, bye, see you. ഉമ്മ.
എന്റെ പാപ്പ
അപ്പുറത്തിരിക്കുന്നു. നേർപകുതി മുറിക്കണമെന്ന് വിചാരിച്ചതായിട്ട് പക്ഷേ നടന്നില്ല.
ഇല്ല, അവിടെ ഇല്ല.
ഉണ്ടടാ അവിടെ.
ഞാൻ സ്ഥലം മാറ്റിയാണ് ഇവിടെ. എനിക്കറിയത്തില്ല. ഇത്രയും പീസാക്കില്ലേ? ഗുളികായിരിക്കാം പോലെ കിടക്കാൻ.
കുടിക്കാത്ത പോവല്ലോ. മത്തങ്ങ സാപ്പിടാം. ഞാൻ കഴിച്ചിട്ടില്ലാത്ത സാധനമാണ്, കഴിച്ചു നോക്കട്ടെ. കാർണോരെ കാർണോരെ, എന്താ ചിരിക്കാത്തെ? ഇന്നലെ എന്നോട് ചോദിക്കുന്ന കേട്ടല്ലോ ചിരി എന്താ ഇല്ലാത്തേന്ന്. അയ്യോ, ഇപ്പൊ ചിരി വന്നു, ഇപ്പൊ ചിരി വന്നില്ലയോ? ഏ കൊള്ളാവോ?
കൂടി കാണിച്ചില്ലല്ലോ.
ആ അതാ കടിച്ചിട്ട് പറ, കഴിച്ചിട്ട് പറ കൊള്ളാവോന്ന്.
ടിവിയുടെ സൗണ്ട്
ഏ ഇന്നത്തേക്കൊന്ന് പറയുവോ കൊള്ളാവോ? ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കട്ടെ. കൊള്ളാവോടാ? മധുരമുണ്ടോ? അത് കഴിച്ചിട്ട് ആർക്കും തികഞ്ഞില്ല, അതുകൊണ്ട് ബാക്കിയും കൂടെ മുറിക്കാൻ പോയതാ മുത്ത്.
അവന്റെ കയ്യിലുണ്ട് ഒരെണ്ണം.
ഇത്ര വലിയ പീസൊന്നും എനിക്ക് വേണ്ട.
എനിക്കും കഴി.
അമ്മ, എനിക്ക് വലിയ പീസായിട്ട്
അത് വലുതൊന്നുമല്ല, അത് തോന്നുന്നു.
ഇതിന്റെ മഞ്ഞ, ഇതിപ്പോ പച്ച തോടല്ലേ, മഞ്ഞ തോടുള്ള മത്തങ്ങ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. മത്തങ്ങയാണോ മഞ്ഞ തോടുള്ളത്?
മഞ്ഞ വരയുള്ളത്.
ആ വരയുള്ള.
ആ അത് ആ, അതാ മത്തങ്ങ അറിയുന്നത്.
ആ
ആ വാട്ടർ മെലൺ അതാ.
അത് കാർട്ടൂണിലുണ്ട് ഇപ്പൊ. അത് അത് കടയിൽ വെച്ചിട്ട് എന്റെ പച്ചയാണ്.
ഏ
അതാ വാട്ടർ മെലൺ.
ഞാൻ കാർട്ടൂണിലില്ലേ ഇത് കണ്ടാട്ട് സത്യമായിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല.